കൊട്ടിയൂർ മഹോത്സവം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ്. മഹാദേവനെ ആരാധിക്കുന്ന ഈ ഉത്സവം കണ്ണൂർ ജില്ലയിലെ ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ആഘോഷിക്കപ്പെടുന്നു. 2025-ലെ കൊട്ടിയൂർ മഹോത്സവം വളരെ ഭവ്യമായ രീതിയിൽ ആഘോഷിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഈ വീഡിയോയിൽ ഉത്സവത്തിൻ്റെ പുരാണ പശ്ചാത്തലം, ആചാരങ്ങൾ, പ്രത്യേക ചടങ്ങുകൾ, യാത്രാ സൂചനകൾ എന്നിവയെല്ലാം വിശദമായി പരിചയപ്പെടുത്താം. പരശുരാമൻ സ്ഥാപിച്ച 108 ശിവാലയങ്ങളിൽ ഒന്നായ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പ്രത്യേകമായ ഒരു ആധ്യാത്മിക പ്രാധാന്യമുണ്ട്. ഐതിഹ്യങ്ങൾ പറയുന്നതനുസരിച്ച് അഗസ്ത്യമുനി ഇവിടെ തപസ്സു ചെയ്തിരുന്നുവെന്നും ക്ഷേത്രത്തിനടുത്തുള്ള വാഴച്ചാൽ ദേവീക്ഷേത്രം പാർവതി ദേവിയുടെ വിശ്രമസ്ഥലമായി കണക്കാക്കപ്പെട്ടിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. കൊട്ടിയൂർ ക്ഷേത്രം എന്ന് വിളിക്കുമ്പോഴും ഘടനയിലും ആചാരാനുഷ്ഠാനങ്ങളിലും വ്യത്യസ്തത പുലർത്തുന്നിടമാണ് ഈ ദേവസ്ഥാനം. അപൂർവമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായാണ് ഈ ഉത്സവം ശ്രദ്ധേയമാകുന്നത്. 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഒരു സാധാരണ ക്ഷേത്രോത്സവമായി മാത്രമല്ല, പ്രകൃതിയോടുള്ള അടുക്കും ആത്മീയതയും ഉൾക്കൊള്ളുന്ന ഒരു ആരാധനാരൂപമായാണ് കാണപ്പെടുന്നത്. ഈ നീണ്ട ഉത്സവ കാലഘട്ടം നീർപ്പുരയാട്ട് അഥവാ വെള്ളപൂജ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഉത്സവാരംഭം കൊടിയേറ്റ് ചടങ്ങോടെയാണ് ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിലെ പവിത്രമായ ധ്വജം ഉയർത്തുന്ന ചടങ്ങോടൊപ്പം മേളം, പഞ്ചവാദ്യം, തെയ്യം, കലാപ്രകടനങ്ങൾ തുടങ്ങിയ പരമ്പരാഗത രൂപങ്ങൾ അരങ്ങേറുന്നു. ക്ഷേത്രത്തിനടുത്തുള്ള വാഴച്ചാൽ പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്ന നീർപ്പുരയാട്ട് ചടങ്ങ് ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ഈ ജലം തീർത്ഥമായി കണക്കാക്കപ്പെടുകയും ഇതിന് പാപമോചന ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുകയും ചെയ്യുന്നു. ദക്ഷിണകാശി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ മഹാദേവ ക്ഷേത്രത്തിന്. ഇവിടെ നടത്തപ്പെടുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തങ്ങളാണ്. മലബാറിൻ്റെ മഹോത്സവം എന്നറിയപ്പെടുന്ന ഈ വൈശാഖ മഹോത്സവം ആചാരപരമായി ഏറെ സമൃദ്ധമായതും സാംസ്കാരികമായി അതീവ സമൃദ്ധമായതുമാണ്. ഇടവത്തിലെ ചോതി നാൾ മുതൽ മിഥുനത്തിലെ ചിത്തിര വരെ നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നെയ്യാട്ടത്തിൽ തുടക്കം കുറിച്ച് തൃക്കലശാട്ടിൽ സമാപിക്കുന്നു. 2025-ലെ ഉത്സവ പരിപാടികൾ അനുസരിച്ച് ജൂൺ 2-ന് നീരെഴുന്നള്ളത്ത് നടക്കും. ഉത്സവത്തിൻ്റെ ഔപചാരികമായ തുടക്കം ജൂൺ 8-നാണ്. അന്ന് നെയ്യാട്ടം നടക്കും. ജൂൺ 9-ന് ഭണ്ഡാരം എഴുന്നള്ളപ്പും അതിന് പിന്നാലെ ജൂൺ 15-ന് തിരുവോണം ആരാധന, 17-ന് ഇളനീർ വയ്പ്, 18-ന് ഇളനീരാട്ടം, 20-ന് അഷ്ടമി ആരാധന, 24-ന് രേവതി ആരാധന, 26-ന് രോഹിണി ആരാധന, 27-ന് തിരുവാതിര ചതുർദശം, 28-ന് പുണർതം ചതുർദശം, 30-ന് ആയില്യം ചതുർദശം, മകന്നാളിൽ കലം വരവ് എന്നിവ നടക്കും.
ജൂലൈ 3-ന് അത്തം ചതയദശം, വാളാട്ടം, കലശപൂജ എന്നിവയും ജൂലൈ 4-ന് തൃക്കലശം പൂർത്തിയാക്കുന്നതോടെയാണ് ഈ വർഷത്തെ ഉത്സവം സമാപിക്കുന്നത്. ജൂൺ 9-ന് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപും ജൂൺ 30-ന് മകന്നാളിൽ ഉച്ചശ്രീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അവിടെ പ്രവേശനം അനുവദിക്കപ്പെടുന്നില്ല. കൊട്ടിയൂരിൽ പെരുമാളിനെ കാണാൻ എത്തുന്ന ഭക്തരുടെ എണ്ണം വർഷം തോറും വർദ്ധിച്ചു വരികയാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ കിഴക്കൻ മലനിരകളിൽ ബാവലിപ്പുഴയുടെ ഇരുകരകളിലായി ഇക്കരെ കൊട്ടിയൂർ, അക്കരെ കൊട്ടിയൂർ എന്നിങ്ങനെയാണ് അറിയപ്പെടുന്നത്. മുഖാമുഖമായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രങ്ങൾ വൈശാഖ മഹോത്സവത്തിനായി ഒരേ ആത്മാവിൽ ഏകീകരിക്കുന്നു. ബാവലിപ്പുഴയുടെ തീരത്തായി പ്രകൃതിയുമായി ഏകീകരിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം വടക്കൻ കേരളത്തിലെ അതിപ്രധാന ക്ഷേത്രോത്സവങ്ങളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. ഉത്സവ കൈമാറ്റങ്ങൾക്കായി പ്രധാന വേദിയായി മാറുന്നത് അക്കരെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ്. പുഴയുടെ തെക്കു ഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്കു ഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവ കാലത്തേക്ക് മാത്രമായി ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകൾ ഉണ്ടാവാറില്ല. ദക്ഷയാഗ കഥയാണ് കൊട്ടിയൂരിൻ്റെ ഉൽപ്പത്തി പുരാവൃത്തമായി അറിയപ്പെടുന്നത്. തൻ്റെ അനുമതിയില്ലാതെ ശിവനെ വിവാഹം ചെയ്ത സതിയെ അപമാനിക്കാൻ പിതാവായ ദക്ഷൻ വലിയ യാഗം നടത്തുകയും ശിവനെ അവിടേക്ക് ക്ഷണിക്കാതിരിക്കുകയും ചെയ്തു. ശിവനെ അവിടേക്ക് ക്ഷണിക്കാത്തതിൽ മനംനൊന്ത സതീദേവി ആ യാഗത്തിൽ പങ്കെടുക്കാൻ പോകുകയും ദക്ഷനെ കണ്ടതിന് ശേഷം ആ യാഗാഗ്നിയിൽ തന്നെ തൻ്റെ ജീവൻ ഹോമിക്കുകയും ചെയ്തു. ഇത് അറിഞ്ഞ മഹാദേവൻ കുപിതനായി ജട പിഴുത് നിലത്തെറിയുന്നു. അവിടെ നിന്ന് വീരഭദ്രൻ ജനിക്കുന്നു. വീരഭദ്രൻ യാഗശാലയെല്ലാം തകർക്കുകയും ദക്ഷന്റെ ശിരച്ഛേദം നടത്തുകയും ചെയ്തു. പിന്നീട് ദേവതകളുടെ അഭ്യർത്ഥനയെ തുടർന്ന് മഹാദേവൻ ശാന്തനായി ദക്ഷനെ പുനരുജ്ജീവിപ്പിക്കുന്നു. തലയില്ലാത്ത ശരീരത്തിൽ ആടിൻ്റെ തല ഘടിപ്പിച്ചാണ് അദ്ദേഹത്തെ ജീവിപ്പിച്ചത്. കൊട്ടിയൂരിലെ ദക്ഷയാഗഭൂമിയിൽ യാഗം നിലച്ചു കഴിഞ്ഞതിൻ്റെ ശേഷം സ്വയംഭുവായി ഉയർന്നു വന്ന ഒരു ശിവലിംഗം ഈ സ്ഥലത്തെ ദൈവസാന്നിധ്യമുള്ള ഒരു പുണ്യഭൂമിയാക്കി മാറ്റി. ഇന്നും ആ ശിവലിംഗം അക്ഷയമായ ഭക്തിവിശ്വാസത്തോടെ ഇവിടെ ആരാധിക്കപ്പെടുന്നു. വൈശാഖോത്സവ വേളയിൽ കൊട്ടിയൂരിലേക്ക് എത്തുന്നവർക്ക് വഴിയരികിൽ വെള്ള നിറത്തിൽ മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂക്കൾ കാണാനാകും. ഭക്തർ പ്രസാദമായി ഇവ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. ദക്ഷയാഗ ചരിത്രത്തിൽ നിന്ന് പ്രചോദനം കിട്ടിയതാണ് ഈ ഓടപ്പൂക്കൾ.
വീരഭദ്രൻ ദക്ഷന്റെ ദീക്ഷ പറിച്ചെടുത്ത് കാറ്റിൽ പറത്തിയതിന്റെ ഓർമ്മയിലാണ് ഈ പൂക്കൾ. പൂമുഖങ്ങളിലും പൂജാമുറികളിലും വാഹനങ്ങളിലും ഇവ തൂക്കിയിടുന്നത് ഐശ്വര്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും പ്രതീകമായി കരുതപ്പെടുന്നു. വയനാട്ടിലെ മലനിരകളിൽ നിന്ന് ശേഖരിക്കുന്ന ഒരു പ്രത്യേക ഈറ്റ കൊണ്ടാണ് ഈ ഓടപ്പൂക്കൾ നിർമ്മിക്കുന്നത്. ഈറ്റ വെള്ളത്തിൽ കുതിർത്ത് ചതച്ച് കമ്പിച്ചീർപ്പ് കൊണ്ട് ചീകി ചീകി വീണ്ടും വെള്ളത്തിൽ കുതിർപ്പിച്ച് ശുദ്ധീകരിച്ച ശേഷമാണ് ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുന്നത്. ഉത്സവകാലത്ത് ഈ ഉൽപ്പാദനം 1000-ത്തിലധികം ആളുകൾക്ക് തൊഴിലവസരങ്ങളും ഒരുക്കുന്നു. അക്കരെ കൊട്ടിയൂരിൽ പൊതുവെ കാണപ്പെടുന്ന ക്ഷേത്രവാസ്തുവിദ്യയുടെ അടയാളങ്ങൾ ഇല്ലാതെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ശിവലിംഗത്തിന്റെ പീഠം മണിത്തറിപ്പുഴയിൽ നിന്നുള്ള വെള്ളാരങ്കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിൽ ഓല കൊണ്ട് തീർത്ത് നെയ്യുകൊണ്ട് അഭിഷേകം നടത്തി ശാന്തമായ ആരാധനയോടെയാണ് ഉത്സവങ്ങൾ ആരംഭിക്കുന്നത്. മുതിരേരിക്കാവിൽ നിന്ന് ആചാരപരമായ ചടങ്ങുകളോടെ എഴുന്നള്ളിക്കുന്ന പള്ളിവാളിനും ഉത്സവത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. ഈ വാൾ ഉത്സവം പൂർത്തിയായ ശേഷം അതേ കാവിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു. രോഹിണി നാളാണ് ഉത്സവത്തിലെ ഏറ്റവും വിശുദ്ധവും ശ്രേഷ്ഠവുമായ ദിവസം. ഈ ദിവസം സ്വയംഭൂ ശിവലിംഗത്തിന് കരിക്കുകൊണ്ട് അഭിഷേകം നടത്തുന്നു. ഇളനീർ വെയ്പ്പ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഉത്സവം സമാപനമാകുന്നത് ഇളനീരാട്ടം എന്ന ചടങ്ങോടെയാണ്. അന്ന് വഴിപാടായി ലഭിക്കുന്ന എല്ലാ കരിക്കുകളും വെട്ടി അതിലെ ജലം ശേഖരിച്ച് മുഖ്യ പൂജാരി അതുകൊണ്ടാണ് അഭിഷേകം നടത്തുന്നത്. പലപ്പോഴും ഈ ചടങ്ങ് മഴയുടെ ഇടയിൽ നടക്കുന്നത് ആ ഘട്ടത്തിന് ഒരു ആത്മീയ ചാരുത കൂട്ടും. ഭഗവാന്റെ പത്നിയും ദക്ഷ പ്രജാപതിയുടെ പുത്രിയുമായ സതീദേവി പിതാവിൽ നിന്നുണ്ടായ അവഹേളനം സഹിക്കാതെ യാഗാഗ്നിയിൽ ആത്മാഹുതി ചെയ്ത സ്ഥാനത്തെ അമ്മാറക്കൽത്തറ എന്നും വിളിക്കുന്നു. ഇവയെ ചുറ്റിയുള്ള പ്രദക്ഷിണ വഴിയെ തിരുവഞ്ചിറ എന്നാണ് അറിയപ്പെടുന്നത്. വൈശാഖ മഹോത്സവം മഴക്കാലത്തായിരിക്കും. ഇല്ലെങ്കിൽ ഉത്സവമായാൽ മഴ എത്തിയിരിക്കും. പ്രദക്ഷിണ വഴിയിൽ ജലമൊഴുകിയിരിക്കണമെന്ന ആചാരപരമായ നിബന്ധനയുള്ള ഏക ക്ഷേത്രവും ഇതുമാത്രമാണ്. കൊട്ടിയൂരിലെ ആചാരങ്ങളും കർമ്മങ്ങളും നിത്യപൂജകൾ എന്നു മാത്രമല്ല, യാഗമായി തന്നെ കരുതപ്പെടുന്നു. ഇവ പ്രകൃതിയോട് ചേർന്ന് ശുദ്ധമായ വൈദിക മൂലങ്ങളോട് അനുബന്ധിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവ ചടങ്ങുകൾ പരശുരാമനും ശങ്കരാചാര്യരുമായിട്ടുള്ള ബന്ധത്തോടെ വിവിധ ഘട്ടങ്ങളിൽ രൂപകൽപ്പന ചെയ്തതെന്നാണ് വിശ്വാസം. വൈശാഖോത്സവത്തിനുള്ള പ്രധാന 6 ചടങ്ങുകൾക്കും 4 ഉപചടങ്ങുകൾക്കും പുറമെ കുറേ പ്രത്യേക അനുഷ്ഠാനങ്ങളുമുണ്ട്. പ്രക്കൂഴം, നീരെഴുന്നള്ളത്ത്, നെയ്യാട്ടം, ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇളനീരാട്ടം, കലംവരവ്, കലശാട്ടം എന്നിവയാണ്. ഇതോടൊപ്പം തിരുവോണം, രേവതി, അഷ്ടമി, രോഹിണി നാളുകളിൽ നടക്കുന്ന വിശേഷ പൂജകളും ഉപഘടകങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
നെയ്യാട്ടം നടന്നതിന് പിന്നാലെയുള്ള രാത്രിയിലാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത് നടക്കുന്നത്. ഈ ചടങ്ങിൽ മുൻവർഷത്തെ ഉത്സവം കഴിഞ്ഞ് കരിമ്പനക്കൽ ഗോപുരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന കുംഭങ്ങൾ, തിരുവാഭരണങ്ങൾ, സ്വർണ്ണ വെള്ളി ആഭരണങ്ങൾ, കുടപതികൾ എന്നിവ ആഘോഷപൂർവ്വം എഴുന്നള്ളിച്ച് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തിക്കുന്നു. ഈ ഭണ്ഡാരം ക്ഷേത്രത്തിലെത്തുന്നതിന് ശേഷമാണ് ക്ഷേത്രത്തിലെ നിത്യപൂജകളും ദർശനങ്ങളും ഔപചാരികമായി ആരംഭിക്കുന്നത്. കൊട്ടിയൂർ മഹോത്സവം കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. ഈ ഉത്സവം ആരാധനയുടെയും കലയുടെയും സംസ്കാരത്തിൻ്റെയും ഒരു അത്ഭുതകരമായ സംയോജനം നൽകുന്നു. 2025-ലെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വിവരങ്ങൾ ഉപയോഗപ്രദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഉത്സവകാലത്ത് ക്ഷേത്രം മുഴുവൻ ദിവസവും ഭക്തർക്കായി തുറന്നിരിക്കും. പ്രത്യേക പൂജകൾക്കായി മുൻകാല ബുക്കിംഗ് ആവശ്യമായി വരും. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അചഞ്ചലമായ വിശ്വാസത്തോടെ ഭക്തർ ഈ മഹോത്സവകാലത്ത് കൊട്ടിയൂരിലെത്താറുണ്ട്. കൊട്ടിയൂരിനടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരിയാണ്, ഏകദേശം 59 കിലോമീറ്റർ ദൂരത്തിൽ. അതേസമയം വിമാനമാർഗം എത്തുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് കണ്ണൂർ എയർപോർട്ടാണ്. ക്ഷേത്രത്തിലെത്താൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സൗകര്യവും ലഭ്യമാണ്. ഉത്സവകാലത്ത് ക്ഷേത്രത്തിനടുത്തുള്ള ഹോട്ടലുകളും യാത്രാ ലോഡ്ജുകളും മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതും നല്ലതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ വൈശാഖ മഹോത്സവത്തിൽ പങ്കെടുത്തിരിക്കണം.